ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഇന്നത്തെ ഈ സുപ്രഭാതത്തിലെ പരിശുദ്ധാത്മാവിനോടൊത്ത് വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം അഞ്ച് ഒന്ന് മുതൽ നമുക്ക് ഭക്തിയോടെ വായിച്ചുകൊണ്ട് ഈ തിരുവചന ധ്യാന പ്രാർത്ഥന ശുശ്രൂഷയിലേക്ക് നമുക്ക് കടന്നു വരാം. എല്ലാവർക്കും ഈശോയുടെ കൃപയും സമാധാനവും സിസ്റ്റർ ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ മധ്യസ്ഥ പ്രാർത്ഥന വഴി നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുകയാണ്. വിശുദ്ധ ബൈബിൾ എടുത്ത് ചുംബിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് വായിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം അഞ്ച്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി കൈവശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിനെന്നാണ് ഈശോ നമ്മോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ വായിക്കുമ്പോൾ കരുണ കൊടുക്കുമ്പോൾ കരുണ നമുക്ക് ലഭിക്കുന്നു. ഇപ്പോൾ ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. ആരൊക്കെ കണ്ടുമുട്ടുന്നോ അവർക്കൊക്കെ സമാധാനം കൊടുക്കുകയാണെങ്കിൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ശാന്തശീലർക്ക് ഭൂമി അവകാശമായി ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവരുടെ സ്ഥിതി എന്താണെന്ന് നോക്കാം. അവർ ഭാഗ്യവാന്മാർ, അവർ തീർച്ചയായിട്ടും ദൈവത്തെ കാണും. നമ്മുടെ എല്ലാ ജീവിത അനുഭവങ്ങളിലും ഹൃദയശുദ്ധി ഉണ്ടവർ ഉണ്ടെങ്കിൽ ദൈവത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാവരിലും ദൈവത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ സമയം നമുക്ക് കണ്ണുകൾ അടച്ച് ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ കൊത്തി വെച്ചുകൊണ്ട് ഇതിൻ്റെ ഈ വചനത്തിലൂടെ എന്നോട് സംസാരിക്കുന്ന ഈശോയുടെ സ്വരം കേൾക്കുവാനും ഈ വചനം വായിക്കുമ്പോൾ ഈശോയെ തന്നെ ഞാൻ കാണുവാനും കർത്താവെ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ എല്ലാ മക്കളെയും, വീടില്ലാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, ഒരു ജോലിയില്ലാത്തവർ എല്ലാവരെയും യേശുനാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മഹത്യ, ഭ്രൂണഹത്യ, നരഹത്യ, അക്രമം, കൊള്ള, കൊല തുടങ്ങിയവയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന നിരവധി മക്കളെ കാണിച്ചു തരുമ്പോൾ ആ മക്കൾക്കെല്ലാം മാനസാന്തരത്തിൻ്റെ വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജലമാർഗം, കരമാർഗം, വായുമാർഗം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി മക്കളെ കാണിച്ചു തരുമ്പോൾ യേശുനാമത്തിൽ സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പലവിധ രോഗത്താൽ വലയുന്നവരെ ആശുപത്രികളിലെ, ആശ്രമങ്ങളിലെ, വൈദിക മന്ദിരങ്ങളിലെ, കുടുംബങ്ങളിലെ എല്ലാം രോഗികളായി കഴിഞ്ഞ് നിരാശപ്പെട്ട് കഴിയുന്ന സർവ മക്കളിലേക്കും യാക്കോബ് അഞ്ച് പതിനഞ്ച് വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന ദൈവവചനം എല്ലാ രോഗികളും ആ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സം, ഒരു ജീവിത അന്തസ്സിലേക്ക് പ്രവേശിക്കാനാകാതെ ക്ലേശിക്കുന്ന നിരവധി മക്കളെ കാണിച്ചു തരുന്നുണ്ട്. അനുദിനം സിസ്റ്റർ കണ്ടുമുട്ടുന്നുണ്ട്. ആ മക്കൾക്ക് ജീവിത പങ്കാളിയെ കൊടുത്തുകൊണ്ട് മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകുമെന്ന വചനത്തിൻ്റെ അഭിഷേകത്താൽ നിങ്ങൾ ഭൂമിയിൽ പെരുകി വർദ്ധിക്കുവിൻ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളില്ലാത്ത നിരവധി മക്കളെ, നെവിൽ എന്ന മകളെ, അതുപോലെ ശില്പ എന്ന മകൾക്ക് ഇനിയും കുഞ്ഞുങ്ങൾ നൽകി കർത്താവ് നിരവധി പേരുകൾ കാണിച്ചു തരുന്നു. ആ കുഞ്ഞുങ്ങളുടെ മടിയിൽ പരിശുദ്ധ അമ്മ മാതാവേ ഒരു കുഞ്ഞിനെ വെച്ച് കൊടുക്കണമേ. ഗർഭപാത്രം അറവുശാലയാക്കുന്ന നിരവധി മക്കളെ കാണിച്ചു തരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ലോകറാണിയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ ഈശോയെ. രാജ്യം കാക്കുന്ന സൈനികർ, പട്ടാളക്കാർ, പോലീസ് തുടങ്ങിയ ജീവൻ പണയം വെച്ച് അതിർത്തി കാക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ യേശു നാമത്തിൽ സമർപ്പിക്കുന്നു. ഈശോയെ, മിഷണറിമാർ നാടും വീടും ഉറ്റവരെയും ഉടവരെയും വിട്ട് ലോകത്തിന്റെ അതിർത്തികളിലേക്ക് മർക്കോസ് പതിനാറ് പതിനഞ്ച് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന് പറയുന്ന ദൈവവചനത്തിന്റെ കർത്താവിൻ്റെ ആഹ്വാനത്തിന് അടിമ വെച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ പോയി സേവനമനുഷ്ഠിക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ, അവരുടെ ഭയത്തിൻ്റെ ഈ അന്തരീക്ഷത്തിൽ ശക്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശക്തിപ്പെടുത്തണമേ. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി നാല് പതിമൂന്നിൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പസ്തോലന്മാർ പ്രവർത്തനങ്ങൾ ഒന്ന് എട്ടിൻ്റെ അഭിഷേകം കൊണ്ട് ഈ മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ പ്രാർത്ഥന കേട്ടരുളണമേ യേശുവേ നന്ദി. ഈശോയെ അപ്പാ, യേശുവേ അപ്പാ എന്ന് വിളിച്ചപേക്ഷിക്കുന്ന ഏകസ്ഥര്, വിധവകള്, മാനസിക രോഗികള്, കണ്ണീരോടെ കഴിയുന്ന മക്കൾ, ധ്യാന കേന്ദ്രങ്ങൾ, ധ്യാന ഗുരുക്കന്മാർ, പ്രേഷിതർ, അൾത്താര ബാലന്മാർ, ഗാന ശുശ്രൂഷകർ, ഇടവകൾ, ഫൊറോനകൾ, വൈദികർ, സിസ്റ്റേഴ്സ്, സമർപ്പിതർ, തിരുസഭ അധികാരികൾ, രാഷ്ട്രീയ അധികാരികൾ, മാധ്യമ പ്രവർത്തകർ, സോഷ്യൽ മീഡിയ. കർത്താവേ, ഒരു മിനിറ്റ് വീഡിയോ മതി ഒരാത്മാവിനെ മുഴുവൻ നശിപ്പിക്കാൻ, തകർക്കാൻ, നരകരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ. ഇതിൽ നിന്നും എല്ലാ ദൈവമക്കൾക്കും മോചനം നൽകി മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്ന്, ആ ബന്ധന അവസ്ഥയിൽ നിന്ന്, കണ്ണിൻ്റെ ദുരാശയിൽ നിന്ന്, ജഡിക ആസക്തിയിൽ നിന്ന് ഈ മക്കൾക്ക് വിമോചനം നൽകണമേ, മാനസാന്തരം നൽകണമേ. സാധിക്കുന്നില്ല അപ്പാ എന്ന് വിളിച്ച് കരയുന്ന, സ്വർഗീയ അപ്പാ എന്ന് വിളിച്ച് കരയുന്ന മക്കള് രാത്രിയിൽ ഇരുന്നു കൊണ്ട് പാപത്തിൻ്റെ മ്ലേച്ഛകളിൽ മൃഗസ്വഭാവത്തോടെ ജീവിക്കുന്ന നിരവധി മക്കളെ കാണിച്ചു തരുന്നു. കർത്താവേ, ഈ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന് വിനീതമായി ദാസി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്തോത്രം ചെയ്യുന്ന ഈശോയെ നന്ദി. ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഉപകാരികൾ, ഞങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവർ, നന്മ പറഞ്ഞ് ഞങ്ങളെ വളർത്തുന്നവർ, ഈ ചാനലിനെ സ്നേഹിക്കുന്നവർ, എല്ലാ മാധ്യമ പ്രവർത്തകരെയും സമർപ്പിച്ചുകൊണ്ട് നന്മ വിതയ്ക്കുന്നവരാകുവാൻ, നന്മ വിതരണം ചെയ്യുന്ന ചാനലുകളാകുവാൻ, മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന, സാക്ഷ്യങ്ങളേകുന്ന, വിശ്വാസം വർദ്ധിപ്പിക്കുന്ന നിരവധി ചാനലുകൾ മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലിരുന്ന് ഈ വീഡിയോ കണ്ട് പ്രാർത്ഥനകൾ ഹൃദയങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നുവോ ആ മക്കളെ എല്ലാം പ്രാർത്ഥി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കുന്നപ്പാ, സ്നേഹിക്കുന്നപ്പാ, അപ്പാ, സ്വർഗീയ അപ്പാ, ഈ നിമിഷങ്ങളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മത്തായി അഞ്ചിൻ്റെ അഭിഷേകം, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം അഞ്ച് ധ്യാനപൂർവ്വം വായിച്ചുകൊണ്ട് ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണും കാതും ശിരസ് മുതൽ കാൽപാദം വരെ കഴുകി വൃത്തിയാക്കി ശുദ്ധമായി ദൈവവചന കരങ്ങളിലെടുക്കുവാൻ എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ അപ്പാ. യേശുവേ നാഥാ, പരിശുദ്ധ അമ്മ മാതാവേ, എപ്പോഴും ഞങ്ങളുടെ കരം പിടിച്ച് നടക്കുന്ന അമ്മേ, അമ്മയുടെ കരം വിട്ട് മറ്റു വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കരുത് അമ്മേ. രക്തക്കണ്ണീരൊഴുക്കിക്കൊണ്ട് തൻ്റെ പ്രിയപുത്രൻ്റെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന അമ്മേ, ആ രക്തക്കടലിൽ ചവിട്ടി നിൽക്കാനുള്ള മഹാഭാഗ്യം കിട്ടിയ ഞങ്ങളുടെ സ്വന്തം അമ്മേ, ശിരസ് മുതൽ കാൽപാദം വരെ ഓരോ മകനെയും മകളെയും കഴുകി വിശുദ്ധീകരിക്കണമേ അമ്മേ. അമ്മയുടെ കാപ്പയിൽ ഞങ്ങളെന്നും പൊതിഞ്ഞു സൂക്ഷിക്കണമേ അമ്മേ. അമ്മയ്ക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആമേൻ. Praise the Lord. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളും ഫിലിപ്പി നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ആമേൻ.